അപ്പോൾ പറഞ്ഞ പോലെ ഇതിവിടെ ഒരു ഫങ്ഷനല്ല ഇത്. ഇത് ഞാൻ സംവിധാനം ചെയ്ത സിനിമയുടെ ടൈറ്റിൽ ലോഞ്ചിങ്ങുമായി ബന്ധപ്പെട്ട ചില വിശേഷങ്ങളും ചില കാര്യങ്ങളും ആണ് ഞങ്ങൾക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ശ്രീ ഉണ്ണികൃഷ്ണൻ ഇത് തുടങ്ങി വയ്ക്കും. ഉത്തരങ്ങൾ അതിൻ്റെ സമയോചിതമായി നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. ഇതൊരു ഇൻട്രസ്റ്റിംഗ് വിഷയമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ശ്രീ ഉണ്ണി.
എല്ലാവർക്കും നമസ്കാരം. സ്വാമി ഇന്നലെ എന്നോട് ഈ ഫംഗ്ഷനെ കുറിച്ച് പറഞ്ഞു, ഇതൊരു ഒട്ടും ഔപചാരികത കലർന്ന ചടങ്ങല്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇവിടെ വന്നിരുന്നപ്പോഴും പറഞ്ഞു. അപ്പോൾ സ്വാമി പറഞ്ഞത് നീ എല്ലാം നോക്കിക്കോളാനാണ് പറഞ്ഞത്. എന്താണ് നോക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല. ഈ സിനിമയെക്കുറിച്ച് സ്വാമിയാണ് സംസാരിക്കേണ്ടത്. ഞങ്ങൾക്ക് ഗുരുതുല്യനാണ് ശ്രീ എസ് എൻ സ്വാമി. ഇത്രയും എഴുത്തുകാരെയും സംവിധായകരെയും, എഴുത്തുകാരെ വിശേഷിച്ച് ഇൻസ്പയർ ചെയ്തിട്ടുള്ള മലയാളത്തിലെ എഴുത്തുകാർ ചുരുക്കം ചിലരാണ്. വലിയ ഭാഗ്യമാണ് മലയാളം കണ്ട എക്കാലത്തെയും ഏറ്റവും വലിയ രണ്ട് എഴുത്തുകാർക്ക് നടുക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുക എന്നുള്ളത്. എസ് എൻ സ്വാമി ഇപ്പുറത്തും ശ്രീനേട്ടൻ അപ്പുറത്തും. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകത എന്ന് പറയുന്നത് സ്വാമി സാറ് ആദ്യമായിട്ട് സംവിധാനം നിർവഹിക്കുന്നു. അപ്പോൾ ഒരു, ഒരു പ്രായവും ഒരു സമയവും വൈകിയതല്ല. സ്വാമിയുടെ ഈ തീരുമാനം കുറച്ച് വൈകിപ്പോയോ എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും സംശയമുണ്ട്. കാരണം ഒരു സിനിമ സംവിധാനം ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിന് എന്നേ സംവിധാനം ചെയ്യാൻ പറ്റുമായിരുന്നു. എത്ര എണ്ണിയാലൊടുങ്ങാത്ത സൂപ്പർ ഹിറ്റുകൾ, മെഗാ ഹിറ്റുകൾ കൊടുത്തിട്ടുള്ള എഴുത്തുകാരനാണ്. അപ്പോൾ എന്നേ അദ്ദേഹത്തിന് സംവിധാനത്തിലേക്ക് കടക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ അദ്ദേഹം അതിന് തിരഞ്ഞെടുത്തത് സമയം കുറച്ച് വൈകിപ്പോയി എന്ന് ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സമയവും വൈകിയതല്ല. പിന്നെ ശ്രീനിയേട്ടൻ ഇപ്പുറത്തിരിക്കുന്നത് കൊണ്ട് വേണമെങ്കിൽ പറയാം, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ സ്വാമി സാറിൻ്റെ നിന്ന് തന്നെ അത് തുടങ്ങാം. സ്വാമി.